ചലച്ചിത്രമേളയിൽ അവൾക്കൊപ്പം നിന്നപ്പോൾ കേട്ടത് എന്താണെന്നറിയാമോ? THIRUVANATHAPURAM ത്ത് നിന്ന് അഞ്ജു ജയപ്രകാശ് തയ്യാറാക്കിയ റിപ്പോർട്ട് കണ്ടുവരാം.
സിനിമകൾക്ക് അതിരുകളുണ്ടെന്നും അത് മറികടക്കാൻ ശ്രമിക്കുമ്പോൾ വിലക്കുകൾ വീഴുന്നതും ഇന്ന് സ്വാഭാവികമായി കണ്ടുവരുന്ന ഒരു കാഴ്ചയായി മാറിയിരിക്കുകയാണ്. എന്നാൽ ഇതേ അതിരുകളും വിലക്കുകളും ഉണ്ടായിരുന്ന ഒരു സ്ത്രീ സമൂഹം നമുക്കുണ്ടായിരുന്നു. ഇന്ന് അവർ ഒഴുകുകയാണ് അവരുടെ ഇഷ്ടങ്ങളിലേക്കായി. അതിരുകളും വിലക്കുകളും ഭേദിച്ചുകൊണ്ട് വിലക്കേർപ്പെടുത്തിയ സിനിമയായാലും അത് കാണുവാനായിട്ട് അങ്ങനെ ഈ I F F K വേദിയിലെത്തിയ ചിലരിലേക്ക് കൂടി നമുക്ക് സഞ്ചരിക്കാം.
രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ സ്ഥിരമായിട്ട് വരാറുണ്ട്. കഴിഞ്ഞ വർഷം പക്ഷേ ചില സാങ്കേതിക പ്രശ്നങ്ങളാൽ എനിക്ക് വരാൻ പറ്റിയില്ല. ഞാൻ വന്ന് എല്ലാ സിനിമകളും കാണാറുണ്ട്. മകളെയൊക്കെ സ്കൂളിലൊക്കെ വിട്ട് കഴിഞ്ഞിട്ട് കണ്ടിട്ട് പിന്നെ ഓടി വീണ്ടും വന്ന് മോളെ സുരക്ഷിതമായിട്ട് എൻ്റെ വീട്ടിലെ ആളെ ഏൽപ്പിച്ചിട്ട് ആണ് വരുന്നത്. കുറച്ച് സിനിമകളൊക്കെ സെൻസർ ചെയ്തെന്ന് പറഞ്ഞു. അപ്പോൾ അത് സത്യത്തിൽ അതൊക്കെ കാണാൻ ഒത്തിരി ആഗ്രഹിച്ചിരുന്നതായിരുന്നു. അന്ന് ഉദ്ഘാടനത്തിൻ്റെ അന്ന് അതേപോലെ ഒരു CINEMA ഉണ്ടായിരുന്നു ടവർ തിയേറ്ററിൽ. പക്ഷേ അത് ഇന്ന് എന്തായാലും അത് വീണ്ടും കാണിച്ചു തുടങ്ങി എന്നറിയുന്നതിൽ വളരെ സന്തോഷം.
വീട്ടുകാര്യങ്ങളൊക്കെ തീർത്ത് ഓടിയെത്തുന്ന ഇങ്ങനെ ചിലരുണ്ട്. ഒരു തോൾസഞ്ചിയിൽ ആ ഭാരവും ചുമന്ന് തന്നെയാണ് മേളയ്ക്കെത്തുന്നത്. അവൾക്കൊപ്പമാണ് ഈ വേദി.
വിവിധ മേഖലകളിൽ സ്ത്രീകൾ അനുഭവിക്കുന്ന വിഷമങ്ങളാണെങ്കിലും നല്ല കാര്യങ്ങളാണെങ്കിലും അവരുടെ പ്രോഗ്രസ് ആണെങ്കിലും എല്ലാം ഇവിടെ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. നമ്മൾക്കത് കാണാൻ പറ്റുന്നുണ്ട്. ഞാൻ കേട്ടിട്ടുണ്ട്, ഇത് തുടക്കകാലത്ത് ഇത് പുരുഷന്മാരിൽ മാത്രം ആധിപത്യം ഉണ്ടായിരുന്ന ഒരു ഫെസ്റ്റായിരുന്നു, സ്ത്രീകളുടെ വരവ് കുറവായിരുന്നു. പക്ഷേ എനിക്കിവിടെ ഈക്വലായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. വലിയ സന്തോഷമുള്ള കാര്യമാണ്.
ജീവിത വിലക്കുകളൊക്കെ കാറ്റിൽ പറത്തി അതിർത്തി കടന്നെത്തുമ്പോഴേക്കും സിനിമയിലെ വിലക്കെത്തി. വിലക്കിനെ പ്രതിഷേധം കൊണ്ട് വിളക്കിയവൾക്കൊപ്പം കൂടിയാണ് ഈ മേള.
പടങ്ങൾ കാണുമ്പോൾ നമുക്ക് കിട്ടുന്ന ഐഡിയാസൊക്കെ വേറെ തന്നെയാണല്ലോ. സോ അത് മെയിൻലി ഞങ്ങൾ ഞങ്ങൾ മൂന്നുപേരും വരുന്നത് മൂവീസ് കാണാൻ വേണ്ടിയിട്ടാണ്.
ആക്ച്വലി നമ്മുടെ ഫൈനൽ ഡേയിൽ തന്നെ അനൗൺസ് ചെയ്യുമല്ലോ, അടുത്ത വർഷം ഇന്ന ദിവസം മുതൽ ഇന്ന ദിവസം വരെയാണെന്ന്. അപ്പോൾ തന്നെ ലീവൊക്കെ പ്ലാൻ ചെയ്തൊക്കെ വരുന്ന ആൾക്കാരുണ്ട്. അവർ അതിനുവേണ്ടി എന്താ പറയുക, ലീവൊക്കെ സ്വരുക്കൂട്ടി വെച്ച് ആ സമയത്തേക്ക് നേരത്തെ കൂട്ടി ട്രെയിൻ ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്ത് അങ്ങനെയൊക്കെ വരുന്ന എത്രയോ ആൾക്കാരുണ്ട്.
ഇനി ജീവിതം സിനിമയും CINEMA ജീവിതവുമായ ചിലരുണ്ട്. മുറിവേറ്റാലും വിലക്കുകൾക്ക് മുകളിൽ വിപ്ലവം തീർത്തതാണവർ.
അവരങ്ങനെ സൗഹൃദത്തിന്റെയും അതിജീവിതത്തിന്റെയും പോരാട്ടത്തിന്റെയും ഒക്കെ ഇടമാക്കി കടന്നു പോവുകയാണ്. നമുക്ക് അവൾക്കൊപ്പം തന്നെ നിൽക്കാം. ക്യാമറമാൻ റോഹിനൊപ്പം റിപ്പോർട്ടർ അഞ്ജു ജയപ്രകാശ്, News Malayalam, THIRUVANATHAPURAM.